അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. مَن كَانَ يَظُنُّ أَن لَّن يَنصُرَهُ اللَّهُ فِي الدُّنْيَا وَالْآخِرَةِ فَلْيَمْدُدْ بِسَبَبٍ إِلَى السَّمَاءِ ثُمَّ لْيَقْطَعْ فَلْيَنظُرْ هَلْ يُذْهِبَنَّ كَيْدُهُ مَا يُغِيظُ. وَكَذَلِكَ أَنزَلْنَاهُ آيَاتٍ بَيِّنَاتٍ وَأَنَّ اللَّهَ يَهْدِي مَن يُرِيدُ. اللَّهُ الْعَظِيمُ. സൂറത്തുൽ ഹജ്ജ് പതിനഞ്ച് ആറ് ആയത്തുകൾ. മൻ കാന യളുന്നു, ആര് വിശ്വസിക്കുന്നുവോ, മൻ ആര്, കാന യളുന്നു വിശ്വസിക്കുന്നു അല്ലെങ്കിൽ വിചാരിക്കുന്നു, അല്ല യൻസുറഹുല്ലാഹു അല്ലാഹു അവനെ ഒരിക്കലും സഹായിക്കുകയില്ലെന്ന്, ഫിദ്ദുനിയ ദുന്യാവിലും വല്ലാഖിറ പരലോകത്തും, ഫൽയംദുദ് എന്നാൽ അവൻ നീട്ടട്ടെ, ബിസബബിൻ ഒരു കയറ്, ഇല സമായി ആകാശത്തേക്ക്, സുമ്മൽ യഖ്തഅ പിന്നെ അങ്ങ് പിന്നെ അവൻ പിളർക്കട്ടെ, ഫൽ യൻളുർ എന്നിട്ട് നോക്കട്ടെ, ഹൽ യുദ്ഹിബന്ന ഹൽ യുദ്ഹിബന്ന പോക്കുന്നുവോ എന്ന്, കൈദുഹു അവൻ്റെ കുതന്ത്രം അവൻ്റെ തന്ത്രം, മാ യുഗീൽ അവനെ അവനെ അവൻ കോപിക്കുന്നതിനെ അവൻ ദേഷ്യപ്പെടുന്നതിനെ, വകദാലിക അപ്രകാരം, അൻസൽനാഹു നാം ഇറക്കിയിരിക്കുന്നു, ആയാത്തിൻ ബയ്യിനാത്തിൻ വ്യക്തമായ തെളിവുകൾ, വ അന്നല്ലാഹ നിശ്ചയം അല്ലാഹു ആണെന്നും, യഹ്ദി അവൻ നയിക്കുന്നു, മൻ യുരീദ് അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ സന്മാർഗത്തിലാക്കുന്നു എന്ന്. ആരെപ്പറ്റിയാണ് ഈ പറഞ്ഞത്? ഒരുപാട് വ്യാഖ്യാനങ്ങൾ മുഫസ്സിറുകൾ നൽകിയിട്ടുണ്ട്. സന്ദർഭത്തിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ ആരെപ്പറ്റിയാണെന്ന്. മുകളിൽ ഹസിറത്ത് ദുനിയാ വൽ ആഖിറ, ഇഹലോകവും പരലോകവും പരാജയപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞു. പിന്നെ അതാരാണെന്ന് അതിൻ്റെ മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വമിനന്നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫിൻ, അള്ളാഹുവിനെ ഒരു തെല്ലിൽ നിന്ന് ആരാധിക്കുന്നവർ, അഥവാ ഗുണം കിട്ടിയാൽ ഗുണം കിട്ടിയാൽ ദീന്, ഇല്ലെങ്കിൽ കുഫർ, ഇങ്ങനെയൊക്കെയുള്ള വിചാരത്തിൽ നടക്കുന്ന ആളുകൾ, അവരെ പറ്റിയാണ് ഈ ആയത്ത് എന്ന് സന്ദർഭത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അവർ വിചാരിക്കുന്നത് അവർക്ക് ശരിയായ ഈമാനില്ല, എന്നാലോ ഇത് സത്യമാണെന്ന് തോന്നുന്നുമുണ്ട്, അതിൻ്റെ കൂടെ കൂടെ കിട്ടിയാൽ കൂടെ കൂടിയാൽ വല്ല ഗുണവും കിട്ടിയാൽ ഇങ്ങ് പോരട്ടെ എന്ന മനസ്സുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ചിന്താഗതി എന്താണെന്ന് വെച്ചാൽ സത്യവിശ്വാസികൾ അവർക്ക് സ്വർഗം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. തൊട്ട് മുകളിൽ പറഞ്ഞ ആയത്തിലുണ്ട്, ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അതാണ് വിശ്വാസികളുടെ കാഴ്ചപ്പാട്. അഥവാ ദുനിയാവിൽ വിജയം ഉണ്ടായാലും ഇല്ലെങ്കിലും അവർ ചെയ്തതിനുള്ള പ്രതിഫലം ഉറപ്പായിട്ടും കിട്ടും. പക്ഷെ അങ്ങനെ പരലോകത്ത് സ്വർഗം കിട്ടുന്ന ഈ മനുഷ്യന്മാർക്ക് വലിയ ബോധ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്നത് കൊണ്ട് ദുനിയാവിൽ വല്ല നേട്ടം കിട്ടിയാലായി എന്ന ഉറച്ച പ്രതീക്ഷയാണ്. അതും കിട്ടാതിരിക്കുമ്പോൾ അവർക്ക് വലിയ നിരാശയാണ്. അങ്ങനെ ഇഹലോകത്തും ഒന്നും കിട്ടുന്നില്ല, പരലോകത്തും കിട്ടുമെന്നാവോ എന്നൊക്കെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവന് വലിയ അസഹ്യതയുണ്ട്. അള്ളാഹു എല്ലാം കഴിയുന്നവനായിട്ട് എന്താണ് അള്ളാഹ്ക്ക് ഞങ്ങളെ അങ്ങ് സഹായിച്ചാൽ? ഈ സൂറത്തിറങ്ങുമ്പോഴൊക്കെയുള്ള വിഷയം അതാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകാനടുത്ത നാളുകളിലാണ് ഈ ആയത്തുകളൊക്കെ വരുന്നത്. അങ്ങനെ അള്ളാഹിൻ്റെ സഹായം എന്തേ കിട്ടാഞ്ഞത്? അപ്പോൾ ഇത് സത്യം തന്നെയല്ലേ? ഇത്രകാലം പണിയെടുത്തിട്ട് അള്ളാഹു എന്തുകൊണ്ട് സഹായിച്ചില്ല? ഇങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ പരലോകത്ത് കിട്ടുന്നു പറഞ്ഞതൊക്കെ ഉണ്ടാകുമോ? അതുകൊണ്ട് തന്നെ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ അവന് വല്ലാതെ ഈർഷ്യ പിടിക്കുന്നുണ്ട്. അതിനെ അള്ളാഹു താല താക്കീതും കളിയാക്കലും ഒപ്പമാണ് ഈ നടത്തിയിരിക്കുന്നത്. എന്നാൽ പിന്നെ അവനൊരു കാര്യം ചെയ്യട്ടെ, ഫൽയംദുദ് ബി സബബിനില്ല സമായി സുമ്മൽ യഖ്തൽ. അവൻ വിചാരിച്ചതുപോലെ ചെയ്യാൻ നടക്കുന്നില്ലെങ്കിൽ അവൻ ആകാശത്തേക്ക് ഒരു കയറങ്ങ് നീട്ടിയിട്ട് അങ്ങ് കയറിപ്പോയിട്ട് ആകാശം അങ്ങ് ചവിട്ടി പൊളിക്കട്ടെ. സുമ്മൽ യഖ്തൽ ഫൽ യൻളുർ, എന്നിട്ട് അവൻ നോക്കട്ടെ, ഹൽ യുദ്ഹിബന്ന കൈദുഹു മാ യുഗൈൽ മാ യഗൈൽ, അവനെ ദേഷ്യം പിടിപ്പിക്കുന്ന സംഗതിയെ, അവനെ ദേഷ്യം പിടിപ്പിക്കുന്നതിന് അവന് അവന് ദേഷ്യം തോന്നുന്ന സംഗതിയെ അവൻ്റെ കുതന്ത്രം കൊണ്ട് പോക്കിക്കളയാൻ പറ്റുമോ എന്ന്. അഥവാ അള്ളാഹുവിൻ്റെ സഹായം കിട്ടാൻ വഴിയില്ലെങ്കിൽ അവനെ ഒരു ഒരു കൈ നോക്കട്ടെ, ഞാനിങ്ങോട്ട് കൊണ്ടുവന്നുതരാം. കാരണം എന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ ഉന്നയിക്കപ്പെടുന്ന ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. അലാ തദ്ഉലന വലാ തസ്തൻസിറുലന, താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി സഹായം തേടുന്നില്ലേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ? പറഞ്ഞാൽ റസൂൽ സല്ല എന്നാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മര്യാദക്കൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ അള്ളാഹു താല സഹായിക്കുന്നു. അത് സഹായിക്കാത്തത് റസൂല് ചോദിക്കാത്തത് കൊണ്ടാണ്. എന്നാൽ പിന്നെ അവനങ്ങ് കയറി ചെല്ലട്ടെ, എന്നിട്ട് സഹായം ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരട്ടെ, അല്ലെങ്കിൽ ഇങ്ങ് വാങ്ങിക്കൊണ്ടുവരട്ടെ എന്നാണ് മോമിനിൻ്റേതല്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന ആളുകളോടുള്ള അള്ളാഹുവിൻ്റെ മറുപടി. എക്കാലത്തും ഉണ്ടാകും. എന്താണ് അള്ളാഹു എല്ലാം കഴിയുന്നവനായിട്ട് പലസ്തീനികളെ ഒന്ന് സഹായിച്ചാൽ? ഇങ്ങനെ ഇസ്ലാമിൻ്റെ പേരിൽ പ്രയാസങ്ങൾ ദുനിയാവിൽ അനുഭവിച്ചവരുടെ കൂട്ട അവരൊക്കെ ചൊല്ലി എന്താണ് അള്ളാഹ്ക്ക് ഞങ്ങളെ സഹായിച്ചാൽ എന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടാകും. അള്ളാഹു താലാക്ക് അള്ളാഹുവിൻ്റേതായ രീതിയുണ്ട് ഒരു സമൂഹം വളരുന്നതിനും തളരുന്നതിനുമൊക്കെ. അതിലൂടെ അങ്ങനെ മാത്രമേ നടക്കുകയുള്ളൂ. അതാണ് പിന്നെ പറയുന്നത് വക്കദാലിക്ക വക്കദാലിക്ക അൻസൽന ഇലൈക വക്കദാലിക്ക അൻസൽനാഹു ആയാത്തിൻ ബയ്യനാത്തിൻ. അപ്രകാരം അവൻ വ്യക്തമായ ആയത്തുകൾ ഇറക്കിയിരിക്കുന്നു. അഥവാ ഇങ്ങനെ തന്നെയാണ് അള്ളാഹുവിൻ്റെ സഹായം അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ വരും. അള്ളാഹു ഇപ്പം ചെയ്യുന്നത് എന്താണ്? ഇവനെ ദേഷ്യം പിടിപ്പിക്കുന്ന തരത്തിൽ, ആളുകൾക്ക് സത്യം മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ അള്ളാഹു വ്യക്തമായ ആയത്തുകൾ ഇറക്കി ആളുകളെ സത്യം ബോധിപ്പി ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം മനസ്സിലാക്കാൻ അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. തെളിവ് സമർപ്പിക്കുകയാണ്. മനുഷ്യൻ്റെ ചിന്തയോട് സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊക്കെയാണ് വക്കദാലിക അൻസൽനാഹു ആയാത്തിൻ ബയ്യിനാത്തിൻ. പക്ഷെ അങ്ങനെ ആയത്തുൻ ബയ്യിന ഇറക്കി അത് ജനങ്ങളിലൊക്കെ എത്തി അവർ ചിന്തിച്ച് അവരിൽ പരിവർത്തനങ്ങളുണ്ടായി അങ്ങനെ ദീനുൽ ഇസ്ലാമിൻ്റെ വിജയം സാധ്യമാകുക, അതവർക്ക് സഹിക്കുന്നില്ല. അതാണ് അവരുടെ വിഷയം. അള്ളാഹു താല എല്ലാറ്റിനും കഴിവുള്ളവനല്ലേ, ഞങ്ങളെങ്ങ് സഹായിച്ചാലെന്താ? ഇതിന് ഈ ചോദ്യം, ഈ വിഷയം പലയിടത്തും ചർച്ച ചെയ്യുന്നുണ്ട് പരിശുദ്ധ ഖുർആനിൽ. അഹസിബന്നാസു അൻ യുത്രക്കു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ജനങ്ങൾ വിചാരിച്ചോ ഞങ്ങൾ മോമിനാന്ന് പറഞ്ഞതിലൂടെ അവരങ്ങ് വിട്ടേക്കും, ഒരു പരീക്ഷണവും ഉണ്ടാകുകയില്ല എന്ന്. അതുപോലെ അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅ്തിക്കും മസലുല്ലദീന ഖലൂ മിൻ ഖബ്ലിക്കും മസ്സത്തുഹുമുൽ ബഅ്സാഉ വല്ലറാഉ വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. ജനങ്ങൾ നിങ്ങൾ വിചാരിച്ചോ സ്വർഗത്തിലങ്ങ് കടന്നിക്കൂടിക്കളയാമെന്ന്?
മുമ്പ് മുമ്പ് മുൻഗാമികൾക്ക് ഈ മാർഗത്തിൽ ഏൽക്കേണ്ടി വന്നതൊന്നും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ടില്ലാതിരിക്കെ. ഇങ്ങനെ പ്രയാസങ്ങളും പീഡനങ്ങളും എതിർപ്പുകളും ഒക്കെ ഉണ്ടാകും. അല്ലാഹു തആല എന്താ ചെയ്യുന്നത്? അവൻ കിതാബ് ഇറക്കിയ ആളുകളുടെ മനസ്സുമായി സംവദിച്ചു. ആദ്യം കുറേ ആളുകൾ എതിർക്കും. ഒന്നുകിൽ എതിർത്ത ആളുകളെ എതിർ ഇനി അവരൊരിക്കലും നന്നാകില്ല എന്നുള്ള അവസ്ഥ എത്തുമ്പോൾ അല്ലാഹു തആല നശിപ്പിച്ചു കളയുകയും വിശ്വസിച്ചവരെ സഹായിക്കുകയും ഒക്കെ ചെയ്യും. അതിന് സമയം പിടിക്കും. തൊള്ളായിരത്തി അമ്പത് കൊല്ലമാണ് ആ പ്രോസസ്സ് നൂഹ് അലൈഹി സ്വലാമിൻ്റെ കാലത്ത് അതിന് കാത്തിരിക്കേണ്ടി വന്നത്. എന്നാൽ വേറെ ചില നബിമാരുടെ കാലത്ത് അത്ര തന്നെ കാത്തിരിക്കാതെയും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ വിശ്വസിക്കേണ്ടവർ വിശ്വസിക്കും, അല്ലാത്തവർ അത് തെളിയുന്നത് വരെയുള്ള കാലമെടുക്കും. അപ്പോൾ ആ തെളിയുന്നതിൻ്റെ മുമ്പ് തന്നെ അല്ലാഹു തആല ഞങ്ങളെ ഇപ്പം തന്നെ ഇങ്ങ് സഹായിക്കണം, ഇപ്പം തന്നെ ഇങ്ങ് വിജയിക്കണം എന്നാണ് തോന്നുന്നതെങ്കിൽ ആകാശത്ത് കയറിപ്പോയിട്ട് അവരവരുടെ കാര്യം അങ്ങ് നടത്തിയിട്ട് നോക്കട്ടെ, അവർ വിചാരിച്ചതുപോലെ നടന്നോ എന്ന് എന്നാണ് പറഞ്ഞത്. അപ്പോൾ വക്കദാലിക അൻസൽനാഹു ആയാത്തിൻ ബയ്യിനാത്തിൻ, അവരെ അവരെ അരിശം കൊള്ളിക്കുന്ന വിധം അല്ലാഹു തആല ആയത്തും ബയ്യിനത്ത് ഇറക്കുന്നു എന്നാണ് പറഞ്ഞത്. വന്നല്ലാഹ യഹ്ദി മൻ യുരീദ്, അതുപോലെ പിന്നെ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താ? അല്ലാഹു തആല അവൻ ഉദ്ദേശിക്കുന്നവരെ സന്മാർഗത്തിലാക്കും. അഥവാ അള്ളാഹു ഇപ്പം എതിർത്താലും ഇപ്പം എതിർത്താലും അവൻ ആരെയാണോ സന്മാർഗത്തിലാക്കാൻ ഉദ്ദേശിക്കുന്നത് അവരെ അവനാക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഉള്ള എതിർപ്പ്, ഇപ്പോൾ ഉള്ള വിമർശനം, എതിരെ എതിർപ്പുകൾ അതൊന്നും കാര്യമാക്കേണ്ടതില്ല. അതാണല്ലോ ചരിത്രം അത് തെളിയിച്ചു. ഒരു കാലത്ത് ബദ്ധവൈരികളായിരുന്ന ആളുകൾ ഫത്ഹ് മക്കയോടുകൂടി യദ്ഖുലൂന അഫ്വാജ, കൂട്ടം കൂട്ടമായിട്ട് പ്രവേശിച്ചു. ഇങ്ങനെ ഒരു വിജയം വരുമെന്നും ഈ അബൂ സുഫിയാനും ഹിന്ദും ഉൾപ്പെടെയുള്ള ആളുകൾ ഇസ്ലാം സ്വീകരിക്കുമെന്നൊന്നും ഈ മുകളിൽ സൂചിപ്പിച്ച യളുന്നു അല്ലെങ്കിൽ യൻസുറഹുല്ലാഹു, ഞങ്ങളെന്നും അല്ലാഹു തആല സഹായിക്കുകയില്ല സഹായിക്കുകയില്ല എന്ന് വിചാരിച്ച ആളുകൾ സ്വപ്നത്തിൽ പോലും നനച്ചിട്ടില്ലല്ലോ. ഒരു കാലത്തെ ബദ്ധ എതിരാളികളായ ആളുകൾ കൂട്ടത്തോടെ ഇങ്ങോട്ട് പോരുമെന്ന്. അത് കാത്തിരിക്കുവാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ടാണ് അള്ളാഹു നമ്മളെ സഹായിക്കുന്നില്ല എന്നൊക്കെ പറയണത്. എന്നാൽ അവർ വിചാരിക്കുന്നത് പോലെയല്ല, അള്ളാഹു അവൻ ഉദ്ദേശിച്ചവരെ ഹിദായത്തിലാക്കുക തന്നെ ചെയ്യും. എക്കാലത്തും ബാധകമാണ്, ഇക്കാലത്തും. ഇസ്ലാമിന് നേരെയുള്ള എതിർപ്പുകൾ കുറേ ആളുകളെ നിരാശരാക്കുന്നു, കുറേ ആളുകളെ അക്ഷമരാക്കുന്നു. അവരോട് അള്ളാഹുവും റസൂലും പഠിപ്പിച്ച മാർഗം ഇന്നതാണ്, ഇസ്ലാമിക പ്രബോധനമാണ്, അതിനുവേണ്ടിയുള്ള ത്യാഗപരിശ്രമങ്ങളാണ്, അതിനൊന്നും കാത്തു നിൽക്കാൻ നേരമില്ല, അത് ഞങ്ങൾ ഇപ്പം ശരിയാക്കും, ഇങ്ങനെയൊന്നും പറ്റുകയില്ല, ഖുർആനിലങ്ങനെ പലതും പറയും, ഹദീസിലങ്ങനെ പലതും പറയും, ഞങ്ങൾ ഇപ്പം ശരിയാക്കി തരാമെന്ന നിലപാടിൽ ചാടി വീണ ചില സംഭവങ്ങളുണ്ട് ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ. മുസ്ലിം പരമ്പരാഗത ഭീരു സംഘടനകൾ എന്നൊക്കെ മുസ്ലിം മുസ്ലിം സംഘടനകളെയും ഇസ്ലാമിക പ്രസ്ഥാനത്തെയും ഒക്കെ വിളിച്ച് ചാടി വീണിട്ട് പിന്നെ ആ ചാടി വീണ ആളെ രക്ഷിക്കലാണ് എല്ലാവർക്കും കൂടി പണി.
ഈ ചിന്താഗതിയുടെ നേരെയാണ് അല്ലാഹു തആല പറയുന്നത്. അള്ളാഹു അവൻ്റെ കിതാബ് ഇറക്കി, അതിൽ വ്യക്തമായ തെളിവുകൾ നൽകി, പിന്നെ സത്യത്തിലേക്ക് ആളുകളെ വിളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു സമയമാകുമ്പോൾ, അതിൻ്റെ ഒരു പ്രചാരണം പൂർത്തിയാകുമ്പോൾ കൂട്ടത്തോടെ ആളുകൾ ഇസ്ലാമിലേക്ക് വരികയും ഇസ്ലാം വിജയിക്കുകയും ചെയ്യും. അതുവരേക്കും ത്യാഗപരിശ്രമങ്ങൾ അർപ്പിക്കേണ്ടി വരുന്ന ആളുകൾ ഈ ഇസ്ലാമിൻ്റെ വിജയത്തിന് മുമ്പ് മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അവർക്കൊരു ബേജാറുമില്ല. അവരെ കാത്തിരിക്കുന്നത് അവരെ കാത്തിരിക്കുന്നത് സ്വർഗമാണ്. അല്ല, ഇനി വിജയിക്കും വരെ അവർ ഇക്കാലത്ത് ഉണ്ടാകുകയാണെങ്കിലോ അപ്പോഴും അവർക്ക് നേട്ടമാണ്. ഇഹ്ദൽ ഹുസ്നയൈൻ, രണ്ടാലൊരു നന്മ, ഒന്നുകിൽ മരണപ്പെട്ട് സ്വർഗം നേടും, അല്ലെങ്കിൽ വിജയിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് അള്ളാഹുവിനോടൊരു പ്രതിഷേധവുമില്ല. അള്ളാഹ് എന്താണ് ചെയ്യുന്നത് എന്നല്ല. ഖന്ദഖ് യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് സൂറത്തുൽ അഹ്സാബിൽ പ്രയാസങ്ങളുണ്ടായപ്പോൾ മുനാഫിക്കുകൾ പറയുന്നത് മാ വഅദനല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറ, അള്ളാഹും റസൂല് ഞങ്ങളെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു എന്നാണ്. അഥവാ സഹായം ഉണ്ടാകും വിജയം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം അതൊന്നുമല്ലല്ലോ ഉണ്ടാകുന്നത്. ഇതേ ചിന്താഗതിയാണ്. അല്ല യൻസുറു അല്ലാഹു അല്ല യൻസുറഹുല്ലാഹു എന്ന് പറഞ്ഞ അതേ യദുന്നു അല്ല യൻസുറഹുല്ലാഹു എന്ന് ഇവിടെ പറഞ്ഞ അതേ ചിന്താഗതിയാണ്. എന്നാൽ മോമിനിങ്ങളുടെ നിലപാടെന്താണ്? ഹാദാ മാ വഅദനല്ലാഹു വറസൂലുഹു വസദഖല്ലാഹു വറസൂലുഹു, ഇത് അള്ളാഹും റസൂലും നമുക്ക് വാഗ്ദാനം ചെയ്തതാണ്, അള്ളാഹും റസൂലും പറഞ്ഞത് സത്യമാണ്. അവർക്ക് ഈ പ്രതിസന്ധികളിലും എതിർപ്പുകളിലും ഒന്നും ഒരു കുലുക്കവും ഇല്ല. ഇതൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്, അങ്ങനെയൊക്കെ തന്നെയാണ് വിജയമുണ്ടാക്കുക. എന്തായാലും ശരി, ഞങ്ങളെടുക്കുന്ന പണിക്ക് ഞങ്ങൾക്ക് പ്രതിഫലം കിട്ടുക തന്നെ ചെയ്യും എന്ന ശുഭപ്രതീക്ഷയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗ അതിനോടൊരു പ്രതിഷേധവും ഇല്ലാതെ അവരവരുടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ക്ഷമാപൂർവ്വം നിലകൊള്ളുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.